കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ചേർത്തലയിൽ നടന്നു. ചേർത്തല ട്രാവൻകൂർ പാലസിൽ നടന്ന ജില്ലാ സമ്മേളനം അരൂർ എംഎൽഎ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ടി.എൽ. റോയ് അധ്യക്ഷത വഹിച്ചു.
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. ശനിയാഴ്ച രാവിലെ 10-ന് ട്രാവൻകൂർ പാലസിൽ നടന്ന സമ്മേളനം അരൂർ എംഎൽഎ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും നാട് നമ്മുടെ കേരളം എന്നുള്ള സംസ്ഥാനത്തിന് ഒരു നിലയിലെത്തിക്കുന്നതും ഇതുപോലെ നല്ല കോൺട്രാക്ടേഴ്സ് വർക്ക് എടുക്കുമ്പോഴാണ്. അല്ലെങ്കിൽ ഒരു റോഡ് പൂർത്തിയാകുകയില്ല, അല്ലെങ്കിൽ ഒരു കെട്ടിടങ്ങൾ എന്ത് ഗവൺമെൻറ്റിൻ്റെ എന്ത് വർക്ക് വെച്ചാലും ലൈസൻസുള്ള കോൺട്രാക്ടേഴ്സ് അതെടുത്ത് ചെയ്യുമ്പോഴാണ് ആ വർക്ക് അവിടെ പൂർത്തീകരണം സംഭവിക്കുന്നത്. ജനപ്രതിനിധികൾക്ക് ജനങ്ങളുടെ മുന്നിൽ ശിരസുയർത്തി നിൽക്കുവാൻ സാധിക്കുന്നതും നല്ല കോൺട്രാക്ടേഴ്സ് വർക്ക് എടുക്കുമ്പോഴാണ്. അത് നന്നായിട്ട് പൂർത്തീകരിച്ച് കൃത്യസമയത്ത് ഫണ്ട് വാങ്ങിയെടുക്കുവാൻ കഴിവുള്ള നല്ല കോൺട്രാക്ടേഴ്സ് ഉണ്ട് നമ്മുടെ ചുറ്റിനും.
ജില്ലാ പ്രസിഡന്റ് ടി.എൽ. റോയ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന രക്ഷാധികാരി വി.കെ.സി. മുഹമ്മദ് കോയ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ.ജെ. വർഗീസ് തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി പി.വി. കൃഷ്ണൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കഞ്ഞിക്കുഴി ഏരിയ സെക്രട്ടറി ബി സലീം, കെജിസിഎഫ് രക്ഷാധികാരി എസ് രാധാകൃഷ്ണൻ, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് പി മോഹനകുമാർ, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സി രാധാകൃഷ്ണക്കുറുപ്പ്, കൊല്ലം ജില്ലാ സെക്രട്ടറി പ്രദീപ് കുമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ജില്ലാ സെക്രട്ടറി വി.എസ്. ശ്രീകുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ചർച്ചയും മറുപടി പ്രസംഗവും തിരഞ്ഞെടുപ്പും നടന്നു. തിരഞ്ഞെടുക്കപ്പെട്ട സെക്രട്ടറി കൃതജ്ഞതയും ജില്ലാ സെക്രട്ടറി വി.എസ്. ശ്രീകുമാർ സ്വാഗതവും പറഞ്ഞു.